Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Irinjalakuda കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ നിലപാടിൽ പ്രതിഷേധവുമായി Kodungallur S N D P youth movement നഗരത്തിൽ പ്രകടനം നടത്തി. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരം union chairman P K Raveendran ഉദ്ഘാടനം ചെയ്തു. Youth movement union president K S Sivaram അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് കോർഡിനേറ്റർ ദിനൽ മാധവ് സംഘടനാ സന്ദേശവും സെക്രട്ടറി സമൽരാജ് ആമുഖ പ്രസംഗവും നടത്തി. യൂണിയൻ നേതാക്കളായ ദിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, ജോളി ഡിൽഷൻ, ശാഖ യൂത്ത് മൂവ്മെന്റ് നേതാക്കളായ V G Unnikrishnan, K A Aneesh, Vasudevan K N, T D Vijayakumar, C R Rajan, Raju Eeswaramangalath, E A Dineshan, Ajay Ghosh, K P Vinaykumar, P R Aromal എന്നിവർ പ്രസംഗിച്ചു. അൽജിത്ത്, രാകേഷ്, അനിൽകുമാർ, പ്രദീപ്, സായൂജ്, വിമൽ, സന്ദീപ്, സിയോജ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സവർണ ചിന്ത തുലയട്ടെ, തുലയട്ടെ, സവർണ ചിന്ത തുലയട്ടെ, സവർണ നീതി പുലരട്ടെ, സവർണ നീതി പുലരട്ടെ, സവർണ നീതി പുലരട്ടെ, സവർണ നീതി പുലരട്ടെ. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനം അവസാനിപ്പിക്കുക. വിവേചനം അവസാനിപ്പിക്കുക. ജാതി വിവേചനം അവസാനിപ്പിക്കുക. സവർണ ചിന്ത തുലയട്ടെ.
നീതി പുലരട്ടെ.